നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
MSC Deina വിഴിഞ്ഞം തുറമുഖത്തെത്തി. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി പാലക്കാടിനോട് ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. ആഗോള ടെൻഡർ ക്ഷണിക്കും. ചമ്പൈ സോറൻ BJPയിൽ. മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ച് ഹേമന്ത് സോറൻ. ക്ഷേത്രകലാശ്രീ പുരസ്കാരം KS ചിത്രയ്ക്ക്. ക്ഷേത്രകലാ ഫെലോഷിപ്പുകൾ രാജശ്രീ വാര്യർക്കും RMV രാമകൃഷ്ണനും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹാജരാക്കണം ദേശീയ വനിതാ കമ്മീഷൻ. അർജുന്റെ കുടുംബത്തിന് കൈത്താങ്ങുമായി സഹകരണ വകുപ്പ്. ഭാര്യയ്ക്ക് ജോലി നൽകി ഉത്തരവായി. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരും. 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ആഷിഖ് അബു ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു. കാപട്യം നിറഞ്ഞ നേതൃത്വമെന്ന് വിമർശനം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ വമ്പൻ ചരക്കുകപ്പൽ ഡെയ്ന വിഴിഞ്ഞം തുറമുഖത്തെത്തി. 2000 കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കുമെന്നാണ് വിവരം. 366 മീറ്റർ നീളവും 51 മീറ്റർ വീതിയുമുള്ള കപ്പലിന് 13,988 TEU വഹിക്കാൻ ശേഷിയുണ്ട്. 2000-ലേറെ കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് ഇറക്കുമെന്നാണ് സൂചന. കേരളത്തിൽ പ്രാദേശിക ഓഫീസ് ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ് MSC. Colombo തുറമുഖത്തേക്കാൾ കുറഞ്ഞ നിരക്കാണ് കപ്പലെടുക്കുന്നതിന് ഈടാക്കുക. പ്രതീക്ഷിക്കുന്ന കാര്യക്ഷമതയുണ്ടെങ്കിൽ രാജ്യത്തെ മറ്റ് തുറമുഖങ്ങളിലേക്കുള്ള ചരക്കുകൾ ഇവിടെ ഇറക്കാൻ കമ്പനി തയ്യാറാകും.
കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി പദ്ധതിയുടെ ഭാഗമായ പാലക്കാട് ഇന്റഗ്രേറ്റ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്ററിംഗ് തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. വ്യവസായ principal secretary APM Muhammad Hanish, KSIDC MD S Harikishore, KINFRA MD Santhosh Koshy Thomas, KINFRA general manager Ambili എന്നിവരാണ് ടാസ്ക് ഫോഴ്സ് അംഗങ്ങൾ. പദ്ധതിക്കായി ആഗോള ടെൻഡർ ക്ഷണിക്കും. പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റിനെയും നിശ്ചയിക്കും. ഇതിനായുള്ള സമയക്രമം നിശ്ചയിച്ചതായി വ്യവസായ മന്ത്രി P Rajeev വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിക്ക് കേന്ദ്ര അനുമതി കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. പദ്ധതി പ്രദേശത്തേക്ക് വൈദ്യുതി, വെള്ളം, റോഡ് ഉൾപ്പെടെയുള്ള ബാഹ്യ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പദ്ധതി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനതല നെറ്റ്വർക്ക് പ്ലാനിംഗ് കമ്മിറ്റിയാണ് തയ്യാറാക്കുക. പദ്ധതി പ്രദേശത്തിന് പ്രത്യേക വ്യവസായ ടൗൺഷിപ്പ് പദവിയും ലഭിക്കും. ഏകജാലക സംവിധാനം സ്ഥാപിക്കുന്നതിനുള്ള നടപടിയും സ്വീകരിക്കും. പദ്ധതിയുടെ മാസ്റ്റർ പ്ലാൻ, DPR, tender രേഖകൾ എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ട്. പരിസ്ഥിതിക്ക് അനുമതിയും ലഭിച്ചു. വ്യവസായ, വാണിജ്യ, പാർപ്പിട, പൊതുസേവന ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭൂമിയുടെ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ളതാണ് മാസ്റ്റർ പ്ലാൻ. 3806 കോടി രൂപ ചെലവ് കണക്കാക്കുന്ന പദ്ധതിയുടെ 50% ചെലവും സംസ്ഥാനമാണ് വഹിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള 17,789,092 കോടി രൂപ സംസ്ഥാനം വഹിച്ചു. പദ്ധതിക്ക് ആവശ്യമായ 1710 ഏക്കർ ഭൂമിയും സംസ്ഥാനം ഏറ്റെടുത്തിരുന്നു. പ്രാരംഭ നടപടികളെല്ലാം കേരളം പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് യൂണിയൻ ക്യാബിനറ്റിന്റെ അംഗീകാരം ലഭിച്ചതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വ്യവസായ മന്ത്രി പി രാജീവ് ഇക്കഴിഞ്ഞ ജൂൺ 28-ന് കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിനെയും സന്ദർശിച്ച് പദ്ധതിക്ക് അംഗീകാരം നൽകണമെന്ന് ആവശ്യമുന്നയിച്ചിരുന്നു. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ ഏറ്റവും പ്രധാന ഭാഗമാണ് പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി. 1710 ഏക്കറിലാണ് ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ നിലവിൽ വരിക. പുതുശ്ശേരി സെൻട്രലിൽ 1130 ഏക്കറും പുതുശ്ശേരി വെസ്റ്റിൽ 240 ഏക്കറും കണ്ണമ്പ്രയിൽ 313 ഏക്കറും പദ്ധതിക്കായി ഏറ്റെടുത്തു. കേരളത്തിൽ 10,000 കോടി രൂപയുടെ നിക്ഷേപം കൊണ്ടുവരുന്ന കൊച്ചി മംഗളൂരു വ്യവസായ ഇടനാഴിക്കുള്ള 82% സ്ഥലവും 2022 തന്നെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് 50% വീതം പങ്കാളിത്തമുള്ള Kerala Industrial Corridor Development Corporation എന്ന SPV മുഖേനയാണ് വ്യവസായ ഇടനാഴി പ്രോജക്ട് നടപ്പാക്കുന്നത്. കപ്പൽ വിഴിഞ്ഞത്ത് എത്തിയത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട അർജുന്റെ കുടുംബത്തിന് കൈത്താങ്ങുമായി സഹകരണ വകുപ്പ്. അർജുനെ അപകടത്തിൽ കാണാതായതോടെ അനാഥമായ കുടുംബത്തിന് ജീവിതത്തിലേക്ക് തിരികെയെത്താനായി അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകിയിരിക്കുകയാണ് സഹകരണ വകുപ്പ്. ഭാര്യ കെ കൃഷ്ണപ്രിയക്ക് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിലാണ് നിയമനം നൽകുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവ് സഹകരണ വകുപ്പ് പുറത്തിറക്കി. സാമൂഹിക പ്രതിബദ്ധത എന്ന സഹകരണ തത്വത്തിൽ അധിഷ്ഠിതമായ സംഘം ഭരണസമിതിയുടെ തീരുമാനം നടപ്പിൽ വരുത്തുന്നതിനായി നിയമത്തിൽ ഇളവുകൾ നൽകി പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ തീരുമാനം എടുത്തത്. സാധാരണക്കാർക്ക് കൈത്താങ്ങുക എന്നതാണ് സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയെന്ന് സഹകരണ മന്ത്രി VN Vasavan പറഞ്ഞു. News desk Azad media. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലർട്ടും തുടരുകയാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മലയോര തീരദേശ മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പും തുടരുകയാണ്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വടക്കു കിഴക്കൻ അറബിക്കടലിൽ കച്ചിനും പാകിസ്ഥാനും സമീപ പ്രദേശങ്ങളിലായി അതിതീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിന്റെ വടക്കൻ ആന്ധ്രാപ്രദേശത്തിനും തെക്കൻ ഒഡീഷയ്ക്കും സമീപത്തായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം ശക്തിയേറിയ ന്യൂനമർദ്ദമായി മാറിയതിന്റെ സ്വാധീന ഫലമായാണ് നിലവിൽ സംസ്ഥാന വ്യാപകമായി മഴ ലഭിക്കുന്നത്. സെപ്റ്റംബർ 1 വരെ മഴ തുടരുമെന്നും വടക്കൻ ജില്ലകളിലാകും കൂടുതൽ മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരത്ത് ഉയർന്ന തിരമാല സാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരദേശ മലയോര മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധന വിലക്ക് തുടരുമെന്നും നിർദ്ദേശമുണ്ട്.
സംവിധായകൻ ആഷിഖ് അബു ഫെഫ്കയിൽ നിന്നും രാജിവെച്ചു. ഫെഫ്കയുടേത് കാപട്യം നിറഞ്ഞ നേതൃത്വമെന്ന് രാജിക്കത്തിൽ ആഷിഖ് അബു അഭിപ്രായപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംഘടന കുറ്റകരമായ മൗനം പാലിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. വി ഉണ്ണികൃഷ്ണനെതിരായ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ആഷിഖ് അബു രാജിവെച്ചത്. നേരത്തെയും ഫെഫ്ക നേതൃത്വത്തിനെതിരെ വിമർശനവുമായി ആഷിഖ് അബു രംഗത്തെത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ ഈ സംഘടനയുടെ കുറ്റകരമായ മൗനം, പിന്നീട് പത്രക്കുറിപ്പെന്ന പേരിൽ പുറത്തിറങ്ങുന്ന കുറച്ചു വാചക കസർത്തുകൾ, പഠിച്ചിട്ടും പറയാം, വൈകാരിക പ്രതികരണങ്ങൾ അല്ല വേണ്ടതെന്ന നിർദ്ദേശം എന്നിവയ്ക്കൊക്കെ ഒരു അംഗമെന്ന നിലയിൽ എന്നെ ഏറെ നിരാശപ്പെടുത്തി. സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ ഈ സംഘടനയുടെ വിശിഷ്ട നേതൃത്വവും പരാജയപ്പെട്ടിരിക്കുന്നു, ആഷിഖ് അബു രാജിക്കത്തിൽ പറഞ്ഞു. ചെള്ളുപനി ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി. ചെള്ളുപനി റിപ്പോർട്ട് ചെയ്ത മാലൂർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് പുരളിമല ട്രൈബൽ നഗറിൽ ആരോഗ്യവകുപ്പ് സംഘം സന്ദർശിച്ചു. ആരോഗ്യവകുപ്പിന്റെ കീഴിലെ ജില്ലാ വെക്ടർ കൺട്രോൾ സംഘം സ്ഥലത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി. ജില്ലാ surveillance officer in charge doctor Aneeta K Josy, ജില്ലാ vector borne control disease officer doctor K K Shini, ജില്ലാ epidemiologist GS Abhishek, biologist Rameshan, assistant entomologist K Satheesh Kumar, inspector collector Pratheesh Sreeba, DVC unit അംഗങ്ങളായ ശൈലജ, സീന രാജൻ എന്നിവർ അടങ്ങുന്ന സംഘമാണ് സന്ദർശനം നടത്തിയത്. ചെള്ളുപനി റിപ്പോർട്ട് ചെയ്ത പരിസര പ്രദേശങ്ങളിൽ പ്ലക്കിംഗ് നടത്തി സാമ്പിളുകൾ പരിശോധിച്ചു. ചെള്ള് നിയന്ത്രണത്തിന്റെ ഭാഗമായി ഡസ്റ്റിംഗ് നടത്തി. ചെള്ളുപനി പടരുന്ന സാഹചര്യം പ്രതിരോധിക്കുന്നതിനായി തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷകർ, റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ തുടങ്ങിയവർക്ക് ബോധവൽക്കരണവും രോഗപ്രതിരോധ ഗുളികയായ ഡോക്സിസൈക്ലിൻ വിതരണവും നടത്തി. കയ്യുറകളും ബൂട്ട്സും ധരിക്കണമെന്നും വീട്ടുപരിസരങ്ങളിലെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ച് കത്തിക്കണമെന്നും അറിയിപ്പ് നൽകി. പനി, ചെള്ള് കടിച്ച് ചുവന്ന പാടുകൾ എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. മാലൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിബീഷ് ജൂനിയ. 2022 സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ക്ഷേത്രകലാ ശ്രീ പുരസ്കാരത്തിന് KS ചിത്രയും ക്ഷേത്രകലാ ഫെലോഷിപ്പുകൾക്ക് ഡോക്ടർ രാജശ്രീ വാര്യരും ഡോക്ടർ RLV രാമകൃഷ്ണനും അർഹരായി. കണ്ണൂർ PRD ചേംബറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അക്കാദമി ഭരണസമിതി അംഗം കൂടിയായ M Vijin MLA, academy chairman doctor Kanhangad Ramachandran എന്നിവരാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 25,001 രൂപയുടേതാണ് ക്ഷേത്ര കലാശ്രീ പുരസ്കാരം. 15,001 രൂപയുടേതാണ് ക്ഷേത്രകലാ ഫെലോഷിപ്പ്. ക്ഷേത്രകലാ അവാർഡ് ജേതാക്കളെയും യുവപ്രതിഭാ പുരസ്കാരവും പ്രഖ്യാപിച്ചു. അവാർഡ് ദാനം ഒക്ടോബർ 6-ന് എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan നിർവഹിക്കും. ചടങ്ങിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം സെപ്റ്റംബർ 2-ന് വൈകിട്ട് 5-ന് എരിപുരം പബ്ലിക് ലൈബ്രറിയിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ academy secretary Krishnan Naduvilath, Malabar Devaswom board അംഗങ്ങളായ PK Madhusoodanan, K Janardhanan, ക്ഷേത്രകലാ academy ഭരണസമിതി അംഗം ഗോവിന്ദൻ കണ്ണപുരം, TK Sudhi, Kalamandalam Mahendran എന്നിവരും പങ്കെടുത്തു. News desk Azad media.
ബ്രെയിൻ അന്യൂറിസം ചികിത്സയിൽ ചരിത്ര നേട്ടവുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ കുമിളകൾ വന്ന് രക്തസ്രാവമുണ്ടായി ഗുരുതരാവസ്ഥയിലുണ്ടായ രോഗികൾക്ക് ആശ്വാസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ്. തലയോട്ടിയോ തലച്ചോറോ തുറക്കാത്ത പിൻഹോൾ ചികിത്സയിലൂടെ നടത്തുന്ന അന്യൂറിസം കോയിലിംഗ് ചികിത്സ 250 രോഗികൾക്ക് വിജയകരമായി പൂർത്തിയായി. റേഡിയോളജി വിഭാഗത്തിന് കീഴിൽ ഇന്റർവെൻഷൻ റേഡിയോളജി യൂണിറ്റിലാണ് നൂതന അന്യൂറിസം കോയിലിംഗ് ചികിത്സ ലഭ്യമാക്കിയത്. തലയോട്ടി തുറന്നുള്ള സങ്കീർണ ശസ്ത്രക്രിയകൾ ഒഴിവാക്കാൻ സാധിക്കുന്നു എന്നതാണ് ഈ ചികിത്സയുടെ പ്രത്യേകത. അതിനാൽ തന്നെ മറ്റ് സങ്കീർണതകൾ ഒഴിവാക്കാനും വേഗത്തിൽ രോഗമുക്തി നേടാനും സാധിക്കുന്നു. നൂതനമായ ചികിത്സ പരമാവധി രോഗികൾക്ക് ലഭ്യമാക്കിയ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുഴുവൻ ടീമിനെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. സംസ്ഥാനത്ത് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് പുറമെ ഇത്രയും രോഗികൾ ഈ ചികിത്സ നൽകിയ ഏക സ്ഥാപനമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഈ ചികിത്സയിലെ നൂതന സമ്പ്രദായമായ ഫ്ലോ ഡൈവേർട്ടർ ചികിത്സയും 60-ലേറെ രോഗികൾക്ക് വിജയകരമായി പൂർത്തിയായി. സ്വകാര്യ ആശുപത്രികളിൽ 15 ലക്ഷത്തിന് മുകളിൽ ചെലവ് വരുന്ന ഈ ചികിത്സ സർക്കാർ പദ്ധതിയിലൂടെ സൗജന്യമായാണ് മെഡിക്കൽ കോളേജ് ലഭ്യമാക്കുന്നത്. പദ്ധതിയിൽ ഉൾപ്പെടാത്ത രോഗികൾക്ക് പ്രോസ്റ്റീറിയൻസ് ആവശ്യമായ കോയിൻ, സ്റ്റെന്റ്, ബലൂൺ എന്നിവയുൾപ്പെടെയുള്ളവയുടെ കുറഞ്ഞ ചെലവ് മാത്രമേ ആകുന്നുള്ളൂ. Principal doctor KG Sajeesh Kumar, superintendent doctor CGN MP എന്നിവരുടെ ഏകോപനത്തിൽ റേഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ ദേവരാജൻ, അനസ്തേഷ്യ വിഭാഗം മേധാവി ഡോക്ടർ രാധ, ന്യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ബീന വാസന്തി, മെഡിക്കൽ വിഭാഗം മേധാവി doctor Jayesh, interventional radiologist assistant professor doctor Rahul KR, doctor Prasad, റേഡിയോഗ്രാഫർമാരായ ബെന്നി, രഞ്ജിത്ത്, പ്രദീപ്, അച്യുത്, നഴ്സുമാരായ റീന, ജിസ്നി, അപർണ, അനുഗ്രഹ് എന്നിവരാണ് ഈ ചികിത്സ നടത്തിയത്. News desk, Azad media. Hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷൻ BJP നേതാക്കളായ PR Sivasankaran, Sandeep Vasanthi എന്നിവരുടെ പരാതിയിലാണ് നടപടി. ആവശ്യം ചൂണ്ടിക്കാട്ടി ദേശീയ വനിതാ കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷന് മുമ്പാകെ BJP നേതാക്കൾ നിവേദനം നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ JMM വിട്ട് BJPയിൽ ചേർന്നു. റാഞ്ചിയിൽ കേന്ദ്രമന്ത്രി ശ്രീവാദ് സിംഗ് ചൗഹാൻ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, സംസ്ഥാന പ്രസിഡന്റ് ബാബുലാൽ മറാണ്ടി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു BJP പ്രവേശം. ജയിൽ മോചിതനായ ഹേമന്ത് സോറൻ വീണ്ടും മുഖ്യമന്ത്രിയായപ്പോൾ സംസ്ഥാനമൊഴിഞ്ഞ ചമ്പൈ സോറൻ മന്ത്രിസഭാംഗമായി തുടരുകയായിരുന്നു. വ്യാഴാഴ്ച JMM അംഗത്വവും MLA സ്ഥാനവും ചാമ്പെ രാജിവെച്ചിരുന്നു.
ചാമ്പൈ സോറനെ സ്വീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ എത്തുമെന്ന് പ്രചാരണമുണ്ടായെങ്കിലും വന്നില്ല. ചാമ്പയുടെ ശക്തി കേന്ദ്രമായ കോൽഹാൻ മേഖലയിൽ നിന്നുള്ള പ്രവർത്തകരും ബിജെപിയിലെത്തി. എംഎൽഎമാരെയൊന്നും കൂടെ കൂട്ടാൻ കഴിഞ്ഞാത്തത് ചാമ്പയ്ക്ക് ബിജെപിക്ക് ക്ഷീണമായി. അതേസമയം ചാമ്പയുടെ ബിജെപി പ്രവേശനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചു. ഗഡ്ശീലയിൽ നിന്നുമുള്ള JMM MLA Ramdas Soren മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. തളിപ്പറമ്പ് റവന്യൂ ടവർ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം സെപ്റ്റംബർ 2-ന് മന്ത്രി കെ രാജൻ നിർവഹിക്കും. തളിപ്പറമ്പ് റവന്യൂ ടവർ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം സെപ്റ്റംബർ 2-ന് രാവിലെ 10:30-ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് പരിസരത്ത് നിർവഹിക്കും. MV Govindan master MLA അധ്യക്ഷത വഹിക്കും. 15 കോടി രൂപ ചെലവിൽ 5 നിലകളുള്ള കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. ഒന്നാം ഘട്ടം നിർമ്മാണത്തിൽ 3 നിലകളുടെ പ്രവൃത്തിയാണ് നടപ്പിലാക്കുക. ഒന്നാം നിലയിൽ RDO office, DEO office, court hall, advocate room, mini conference hall, e-Manal office എന്നിവയും രണ്ടാം നിലയിൽ ഇലക്ഷൻ ഗോഡൌൺ, താലൂക്ക് ഓഫീസ് എന്നിവയുമായിട്ടാണ് നിർമ്മാണം. ഗ്രൗണ്ട് ഫ്ലോറിൽ Taliparamba village office and record room, parking സൗകര്യങ്ങൾ, കാന്റീൻ തുടങ്ങിയവയും ഉണ്ടാകും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.